പണ്ട് കാലം തൊട്ടേ മുടിയിലെ നര മാറ്റാൻ ഇതായിരുന്നു ചെയ്തത്. എന്താണ് സംഭവം എന്ന് പറയാം.
പ്രായഭേദമില്ലാതെ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് മുടിയിലുണ്ടാകുന്ന നര. നര വന്നു കഴിയുമ്പോൾ നമ്മളെല്ലാവരും എളുപ്പം ചെയ്യുന്നത് എന്താണ്? കെമിക്കൽ ഡൈകൾ മേടിച്ച് മുടിയിലെ നര മറയ്ക്കാനായിട്ടാണ് നോക്കുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മുടിക്കുണ്ടാവുന്ന ദോഷം എന്താണെന്നറിയോ? മുടിയിലെ വളർച്ച നശിച്ചു പോവുകയും മുടിയുടെ നാച്ചുറലായിട്ടുള്ള ബ്ലാക്ക് കളർ ഇല്ലാതാവുകയും മുടി വളരാനുള്ള ആ ഒരു ഗ്രോത്ത് ഇല്ലാതാവുകയും ഒക്കെ ചെയ്യും. കാരണം കെമിക്കലാണ് നമ്മുടെ മുടിയിലേക്ക് നമ്മൾ തേച്ചു കൊടുക്കുന്നത്. എപ്പോഴും നമ്മുടെ മുടിക്ക് നല്ലത് എന്താണെന്നറിയോ? നാച്ചുറൽ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു അടിപൊളി ഒരു ഡൈ പാക്കാണ് ഞാൻ പറയുന്നത്. കൂട്ടുകാർ, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ മുടിയിൽ ഈ ഡൈ പാക്ക് ഒന്നിട്ടാൽ മതി, നിങ്ങളുടെ മുടിയിലെ നര മാറുന്നത് കാണാൻ സാധിക്കും. നാച്ചുറൽ ആയതുകൊണ്ട് നിങ്ങൾ ഒരു പ്രാവശ്യം കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ റിസൾട്ട് കണ്ടിട്ട് പിന്നീട് ചെയ്യണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ തെള്ളല്ല്, ഒരു പ്രാവശ്യവും കൂടി ഇടയ്ക്കൊന്ന് ചെയ്യണം. എന്തായാലും സംഭവം പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ വീഡിയോസ് കാണുന്നത്? ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ എൻ്റെ കൂടെ കൂടാനും പിന്നെ നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യനാണ്. പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പെട്ടെന്ന് തന്നെ മുടിയിലുണ്ടാകുന്ന നര മാറ്റണമെന്ന്. അപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ഒരു നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് വയസ്സായാലാണ് മുടി നര വരുന്നത്. കുഞ്ഞു കുട്ടികൾ തൊട്ട് മുതിർന്നവരെ വരെയും അലട്ടുന്ന ഒരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട് നര എന്ന് പറയുന്നത്. നര വന്നു കഴിയുമ്പോൾ ഇനി ഒരിക്കലും നിങ്ങൾ കെമിക്കൽ കാര്യങ്ങൾ ചെയ് മുടിയിൽ തേച്ച് നശിപ്പിക്കാതെ നമ്മുടെ ഈ ഒരു നാച്ചുറൽ പാക്ക് ഇട്ടാൽ മതി, മുടി നര പെട്ടെന്ന് തന്നെ മാറ്റാം. സമയം കളയാതെ തന്നെ നമുക്ക് ആ ഒരു പാക്ക് തയ്യാറാക്കാം. അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം.
ഡൈ പാക്ക് തയ്യാറാക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു കാര്യം തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു മീഡിയം വലിപ്പത്തിലുള്ള കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്യുക. അതിലേക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള തേയില വെള്ളം ചേർത്ത് കൊടുക്കുക. തേയിലയൊക്കെ ചേർക്കണം കേട്ടോ. തേയിലയെല്ലാം ചേർത്ത് നല്ല പോലെ ഇത് നമ്മൾ അരച്ചെടുക്കണം. ഇതാ ഞാൻ അങ്ങനെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ദാ ഈ കാണുന്ന പരുവത്തിലായിട്ട് തന്നെ വേണം കേട്ടോ. അതൊരു ഭാഗത്തേക്ക് ഞാൻ മാറ്റി വെച്ചു. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു കാര്യമാണ്, അതായത് നമ്മുടെ സവാളയുടെ തൊലിയാണ് വേണ്ടത്. രണ്ട് സവാളയുടെ തൊലി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് വെച്ച് നല്ല പോലെ അത് ചൂടാക്കി എടുക്കണം. തീ കൂട്ടിയിട്ട് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. തീ കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പണ്ട് കാലത്ത് മുടിയിൽ നര വരുന്ന സമയത്ത് നമ്മുടെ സവാളയുടെ, അതായത് കൊച്ചുള്ളിയുടെ തൊലിയായിരുന്നു കരിച്ചിട്ട് എണ്ണയിൽ ചാലിച്ച് അത് മുടിയിൽ തേക്കുന്നത്. തീ കുറച്ചിട്ടപ്പോൾ തന്നെയും ഇതേ രീതിയിലാണ്. ഒരു കാരണവശാലും തീ കൂട്ടിയിട്ട് നിങ്ങൾ ചെയ്യാൻ പാടില്ല കേട്ടോ. ദാ ഈ കാണുന്ന ഒരു പരുവത്തിലായിട്ട് നമ്മുടെ സവാളയുടെ തൊലി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമുക്കിനി വേണ്ടത് ഹെന്ന പൗഡറാണ് വേണ്ടത്. അതെടുത്തേക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഹെന്ന പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇൻഡിഗോ പൗഡർ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന അളവെന്ന് പറയുന്നത് നോർമൽ ഹെയറിൻ്റെ അളവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ സവാളയുടെ തൊലി ആ ഒരു മൂപ്പിച്ചില്ലയോ, അത് ഇതിലേക്ക് ചേർത്ത് നല്ല പോലെ മിക്സാക്കി കൊടുക്കേണ്ടതാണ്. ഈ ഒരു സവാളയുടെ തൊലിയാണെങ്കിലും നമ്മുടെ ഹെന്ന പൗഡർ ആണെങ്കിലും ഇൻഡിഗോ പൗഡർ ആണെങ്കിലും നമ്മുടെ മുടിയെ പൂർണ്ണമായിട്ട് കറുപ്പിക്കാൻ സഹായിക്കുന്നതാണ്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ജ്യൂസ് ചേർത്ത് നല്ല പോലെ മിക്സാക്കി കൊടുക്കേണ്ടതാണ്. ബാക്കി വരുന്ന ആ ഒരു ജ്യൂസ് നിങ്ങൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നീടും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കണ്ടോ, മിക്സ് ആക്കും തോറും ആ ഒരു നമ്മുടെ പാക്കിൻ്റെ കളർ ചേഞ്ചായി വരുന്ന നിങ്ങൾ കണ്ടോ? അടിപൊളിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ മുടിയിലൊന്ന് തേച്ച് നോക്ക്. മുടിയിലെ നര പൂർണ്ണമായും മാറ്റി മുടി കറുക്കുന്നത് നിങ്ങൾക്ക് കാണാം. മുടി ഫുള്ളായിട്ടിടണ്ട, നരമുള്ള ഭാഗത്ത് മാത്രമായി തേച്ച് കൊടുത്താൽ മതി. ഈ കാണുന്ന ഒരു പരുവത്തിലായിട്ടാണ് നമ്മുടെ ഡൈ പാക്ക് റെഡിയായി കിട്ടുന്നത്. ഈ ഒരു ഡൈ പാക്ക് ഇടുന്ന മുടി എന്ന് പറയുന്നത് ഓയിലിൻ്റെ ഒരു അംശം കാണാൻ പാടില്ല. ഓയിൽ അംശം ഉണ്ടെങ്കിൽ ഈ ഡൈ പാക്ക് മുടിയിൽ പിടിക്കില്ല. കണ്ടോ, നരയുള്ള ഭാഗം കണ്ടോ? ആ ഒരു നരയുള്ള ഭാഗത്തേക്കാണ് നമ്മുടെ ഈ ഒരു ഡൈ പാക്ക് തേച്ച് പിടിപ്പിക്കുന്നത്. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിയാൽ മതി. സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിച്ച് കഴുകരുത്. നോർമൽ വാട്ടറിൽ കഴുകി നോക്ക്, നിങ്ങളുടെ മുടിയിലെ നര മാറുന്നത് നിങ്ങൾക്ക് കാണാം. കൂട്ടുകാരെ, ഒന്ന് ചെയ്ത് നോക്ക്. ഇനി കെമിക്കൽ ഡൈകൾ തേച്ച് മുടിയിൽ നശിപ്പിക്കാതെ നാച്ചുറലായിട്ടുള്ള ഈ ഒരു കാര്യം ചെയ്താൽ മതി, മുടിയിലെ നര പൂർണ്ണമായും മാറ്റാം.
കണ്ടല്ലോ പാക്ക് തയ്യാറാക്കിയതൊക്കെ ചെയ്തിട്ട് എന്തായാലും അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബായ്.